വീണ്ടും മുസ്ലിം പരാമർശത്തിൽ ഉറച്ചു പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് കോൺഗ്രസ് മുസ്ലിം വിഭാഗത്തിന് പ്രത്യേക പരിഗണന നൽകി. ദളിത് ആദിവാസി വിഭാഗങ്ങളുടെ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിം വിഭാഗത്തിന് നൽകി എന്നതാണ് ആരോപണം. മോദിയുടെ പരാമർശം രാജസ്ഥാനിലെ ടോങ്കിൽ നടത്തിയ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ.
കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലെ തെരഞ്ഞെടുപ്പ് റാലിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ മുസ്ലിം പരാമർശം വലിയ വിവാദങ്ങൾക്കായിരുന്നു വഴിവെച്ചത്. തെരഞ്ഞെടുപ്പ് ചട്ടം ലംഘിച്ചെന്ന് ചൂണ്ടിക്കാട്ടി CPIM, Congress ഉൾപ്പെടെ നിരവധി പരാതികൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകിയിട്ടുമുണ്ട്. ഇതിനു പുറമെ CPIM polit bureau അംഗം ബൃന്ദ കാരാട്ട് പോലീസിലും മോദിക്കെതിരെ പരാതി നൽകിയിരുന്നു. മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും പരാമർശത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നരേന്ദ്രമോദി. പരാമർശം സത്യമെന്നും വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് പ്രത്യേക വിഭാഗത്തിന് കോൺഗ്രസ് പരിഗണന നൽകുന്നുവെന്നുമാണ് മോദി വീണ്ടും പറയുന്നത്. രാജസ്ഥാനിലെ ടോങ്കിലാണ് മോദിയുടെ വിദ്വേഷ പ്രസംഗം.
तो मेरा एक 1.5 मिनट का भाषण, 90 सेकंड का भाषण, और मैंने कुछ सत्य देश के सामने रखा और पूरी कांग्रेस और इंडी गठबंधन में ऐसी भगदड़ मची है, ऐसी भगदड़ मची है। मैंने सत्य रखा देश के सामने। कांग्रेस आपकी संपत्ति छीनकर उनके खास लोगों को बांटने की गहरी साजिश रचकर बैठी है। 2-3 दिन पहले मैंने कांग्रेस की इस वोट बैंक की राजनीति, तुष्टीकरण की राजनीति का पर्दाफाश किया था।
ദളിത്, ആദിവാസി, പിന്നാക്ക വിഭാഗങ്ങളുടെ സംവരണം വെട്ടിക്കുറച്ച് മുസ്ലിം വിഭാഗത്തിന് നൽകിയെന്നാണ് മോദിയുടെ ആരോപണം. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ പരാതികൾ നിലനിൽക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വീണ്ടും മുസ്ലിം വിഭാഗത്തിനെതിരായി പരാമർശങ്ങൾ തുടരുന്നത്.